ഇത്തവണത്തിലെ കേന്ദ്ര ബജറ്റിലെ ഏറ്റവും ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങളിലൊന്ന് സാധാരണക്കാരുടെ വരുമാനത്തിനുള്ള നികുതി പരിധി ഉയർത്തി എന്നതാണ്. 12 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ഇനി നികുതി ബാധ്യതയില്ല. രാജ്യത്ത് അടുത്തിടെ ഒരു ക്യാമ്പയിൻ വളരെ സജീവമായിരുന്നു. രാജ്യത്തെ നികുതി സമ്പ്രദായം പരിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് നിരവധി ആളുകൾ ചർച്ച ചെയ്തത്. ടാക്സ് ടെററിസമാണ് ഇപ്പോൾ ഇവിടെയുള്ളത് എന്ന പ്രയോഗം പോലുമുണ്ടായി. എന്നാൽ ഈ ഒരു പ്രശ്നത്തെ വളരെ ഫലപ്രദമായി തന്നെ ബജറ്റിലൂടെ അഭിമുഖീകരിച്ചിരിക്കുകയാണ് സർക്കാർ. നിരവധി നികുതിദായകർക്ക് ആശ്വാസം ലഭിക്കുന്ന ശ്രദ്ധേയമായ പ്രഖ്യാപനം. എങ്ങനെയാണ് ഇതിന്റെ ഒരു ഇമ്പാക്ട് നികുതിദായകർക്കുണ്ടാകുക? എന്തൊക്കെ മാറ്റങ്ങളാണ് നിലവിലെ നികുതി സമ്പ്രദായങ്ങളിൽ ഉണ്ടാകുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ നമ്മളോട് ചർച്ച ചെയ്യുന്നത് കൊച്ചിയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ അർപ്പണയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സാധാരണക്കാരുൾപ്പെടെ ആവശ്യപ്പെട്ടിരുന്നു നികുതി ബാധ്യത കുറയ്ക്കണം, നിലവിലെ നികുതി സമ്പ്രദായം സാധാരണക്കാർക്കൊരു ബാധ്യതയാണ് എന്നൊക്കെ. എന്നാൽ കഴിഞ്ഞ ബജറ്റുകളിലൊന്നും പൂർണ്ണമായ രീതിയിൽ ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കപ്പെട്ടിരുന്നില്ല. നികുതി സ്ലാബുകൾ ചെറിയ പരിഷ്കരണമൊക്കെ ഉണ്ടായെങ്കിലും ഇങ്ങനെ വലിയൊരു ആശ്വാസം ഉണ്ടാകുന്ന പ്രഖ്യാപനം ഏതാണ്ട് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് സാധാരണക്കാർ, അതായത് നിലവിലെ പ്രഖ്യാപനം സാധാരണക്കാർക്ക് എന്തൊക്കെ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നേട്ടമാകും? 12 ലക്ഷം രൂപ വരെ വരുമാനം നേടുന്നവരെ ഇനി നികുതി പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിന്റെ നേട്ടങ്ങൾ?
റിങ്കു പറഞ്ഞ പോലെ കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷ നൽകാത്തൊരു ബജറ്റാണ് കടന്നുപോയത്.
അതെ അതെ,
പക്ഷെ ഇന്ന് നമ്മൾ കണ്ട ബജറ്റ് എന്ന് പറഞ്ഞാൽ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഒരു അതെ അവരുടെ പ്രശ്നങ്ങളെ വളരെ നല്ല രീതിയിൽ ഫിനാൻസ് മിനിസ്റ്റർ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്.
അഭിമുഖീകരിച്ചിരിക്കുകയാണ് അല്ലേ? അഭിമുഖീകരിച്ചിരിക്കുകയാണ്
നമുക്കറിയാം 4 ലക്ഷം വരെയുള്ള വരുമാനത്തിന് അതൊരു അടിസ്ഥാന പരിധിയായിട്ട് നിശ്ചയിച്ചിരിക്കുകയാണ്. അതുകൂടാതെ 12 ലക്ഷം വരെ വരുമാനം ഉള്ളവർക്ക് നമ്മൾ നികുതി കൊടുക്കേണ്ടതായിട്ടില്ല.
ഉള്ളവരെ
അത് ഒരു റിബേറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. 4 ലക്ഷം എന്നുള്ളത് അടിസ്ഥാന പരിധിയും 12 ലക്ഷം വരെ നികുതി ഒന്നുമില്ലാത്തൊരു വരുമാനം എന്നുള്ള രീതിയിലാണ് വരുന്നത്. അത് എപ്പോഴും ഒരു കൺഫ്യൂഷൻ വരാറുള്ളൊരു ഇതാണ്. പിന്നെ ടാക്സ് സ്ലാബ്സ് നല്ല രീതിയിൽ വൈഡൻ ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു 6 സ്ലാബ് വരുന്നുണ്ട്. പിന്നെ 24 ലക്ഷത്തിൽ മേലെ വരുന്ന വരുമാനത്തിനാണ് നമ്മളിപ്പോൾ 30% നികുതി കൊടുക്കേണ്ടതായിട്ടുള്ളത്.
നികുതി നൽകേണ്ടത്
പണ്ടത് ന്യൂ റെജിമിൽ 15 ലക്ഷമായിരുന്നു. അപ്പോൾ ഒരു പെട്ടെന്നൊരു 9 ലക്ഷത്തിന്റെ വ്യത്യാസമാണ് അവിടെ വരുന്നത്.
വ്യത്യാസമാണ് വരുന്നത്,
അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ രീതിയിൽ ഒരു ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്.
മാറ്റമാണ് അത്. അതുപോലെ 1 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് നികുതി ഇളവുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ അതെ
അപ്പം അവിടെ വേറൊരു പ്രശ്നമുള്ളത്, അതായത് നികുതിദായകരുടെ വലിയൊരു വിഭാഗം ഏതാണ്ട് ഈ ഒരു കാറ്റഗറിയിൽ വരുന്നവരാണ്. അപ്പം ഇത്തരമൊരു നികുതി ഇളവ് പ്രഖ്യാപിക്കുന്നത് സർക്കാരിന് ബാധ്യതയാകില്ലേ?
അത് നല്ലൊരു ചോദ്യമാണ് റിങ്കു. സർക്കാരിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു ഷോർട്ട് റണ്ണിൽ സർക്കാരിന് നല്ല രീതിയിലൊരു റവന്യൂ ലോസ് അവിടെ ഉണ്ടാകും. കാരണം വലിയൊരു വിഭാഗം ജനം നികുതി കൊടുക്കേണ്ടതായിട്ടും അവർ Income Tax റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതായിട്ടും വരുന്നുണ്ട്. പക്ഷേ ഒരു ലോങ് റണ്ണിൽ നോക്കുകയാണെങ്കിൽ ആളുകളുടെ സ്പെൻഡിങ് പവർ കൂടും. കാരണം അവരുടെ കയ്യിലിരിക്കുന്ന കാശ് അതെ, അപ്പോൾ അവരത് കൂടുതൽ ചെലവഴിക്കും.
അവര് പൈസ കൂടുതലായിട്ട് ചെലവഴിക്കുകയാണ്.
അപ്പം ഇൻഡയറക്ട്ലി GST ആയിട്ട് സർക്കാരിന്, അതെ, അത് തിരിച്ചെത്തുന്ന, അതാണ് അതിൻ്റെ ഒരു പ്രവണത
ഇത് സർക്കാരിന്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചെത്തും. അത് വലിയൊരു നികുതിദായകരെ ഈ നികുതി പരിധിയിൽ നിന്ന് ഒഴിവാക്കുമ്പോഴും അതിന്റെ ദീർഘകാല നേട്ടം സർക്കാരിന് തന്നെയാണ്
സർക്കാരിന് തന്നെയാണ്. അപ്പോൾ ആളുകളുടെ സ്പെൻഡിങ് പവർ കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ സൊസൈറ്റിയിലേക്ക് വരുന്ന ഗുഡ്സ് അല്ലെങ്കിൽ സർവീസസ് അതിൻ്റെ അളവും കൂടും, അതിൻ്റെ ഡിമാൻഡ് കൂടും. അപ്പം പുതിയ പുതിയ ഇൻഡസ്ട്രീസ് രൂപപ്പെടും, അതുവഴി തൊഴിലവസരങ്ങളും ഒരുപാട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ടാകും. അതായത് നിലവിൽ സാമ്പത്തിക വളർച്ച കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു പ്രതിസന്ധി നേരിടുന്നതിന് ഇടയിലാണ് ബജറ്റ് എത്തിയത്.
അതെ
അപ്പോൾ ഈ പ്രശ്നത്തിന് കൂടുതൽ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ കൂടുതലായിട്ട് വഷളാക്കാതെ തന്നെ പരിഹാരം കാണാൻ ശ്രമിച്ചിരിക്കുകയാണ് ഈ സമ്പ്രദായത്തിലൂടെ.
അതെ
അതേസമയം മധ്യവർഗക്കാർക്ക് അതൊരു ആശ്വാസവുമാണ് അല്ലെ?
അതെ, അവർക്ക് ആശ്വാസം നൽകുന്ന രീതിയിൽ, എന്നാൽ സർക്കാരിനെ അത് സാരമായിട്ട് ബാധിക്കാത്ത രീതിയിൽ.
സർക്കാരിനെതിരെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ ഇത്?
അതെ അതെ.
നിലവിൽ രണ്ട് ടാക്സ് സമ്പ്രദായമാണ് നമുക്കുള്ളത്. പഴയ രീതിയിലും പുതിയ രീതിയിലും നമുക്ക് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാം. അപ്പം പുതിയ രീതിയിൽ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് കൂടുതൽ ആകർഷകമാക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നികുതി പരിഷ്കരണം വന്നിരിക്കുന്നത്. അതായത് പഴയ ടാക്സ് സ്ലാബ് അല്ലെങ്കിൽ ടാക്സ് സിസ്റ്റം അവിടെ നിലനിൽക്കെ തന്നെ പുതിയ സിസ്റ്റത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്നു. അപ്പൊ ഇതിൻ്റെ ഒരു കമ്പാരിസൺ എങ്ങനെയാണ്? അതായത് ഭാവിയിൽ പഴയ സിസ്റ്റം ഇല്ലാതാകുന്നതിൻ്റെ സൂചനകളുണ്ടോ? പുതിയ സിസ്റ്റത്തിന് കൂടുതൽ ഊന്നൽ ലഭിക്കുമോ? അതുകൊണ്ട് അങ്ങനെ ഒരു സൂചന നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും. എന്തായിരിക്കും ഇതിൻ്റെ ഇമ്പാക്റ്റ്, എങ്ങനെയായിരിക്കും?
ഇത്തവണ ബജറ്റ് എക്സ്പെക്ടേഷനിൽ വന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു ഓൾഡ് റെജീം കംപ്ലീറ്റ് ആയിട്ട് നിർത്തലാക്കുമോ എന്നുള്ളത്.
അതെ അതെ,
ഇതുവരെ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് അത് നിർത്തലാക്കിയിട്ടില്ല. പക്ഷെ നമുക്കറിയില്ല, പുതിയ ഇൻകം ടാക്സ് ബിൽ അടുത്ത ആഴ്ച വരാനിരിക്കുകയാണ്.
വരാനിരിക്കുകയാണ്.
അപ്പോൾ ഇനി അതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ നമ്മളുടെ ഓൾഡ് റെജീമിലെ 80C ഡിഡക്ഷനൊക്കെ 11 വർഷമായിട്ട് 1.5 ലക്ഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
അതെ അതെ, അതിൽ യാതൊരു മാറ്റങ്ങളും ഇല്ല.
അതെ, അപ്പൊ അത് ജനങ്ങളെ പിന്തിരിപ്പിക്കാനുള്ള ഒരു രീതി തന്നെയാണ്. അതായത് ന്യൂ റെജീമിലേക്ക്
നമുക്കങ്ങനെ വായിക്കാൻ കഴിയും.
എല്ലാവരെയും ന്യൂ റെജീമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം തന്നെയാണത്. അപ്പോൾ കഴിഞ്ഞ 4 വർഷമായിട്ടും ഈ ഓൾഡ് റെജീമിൽ കാര്യമായ ഒരു മാറ്റവും വന്നിട്ടില്ല.
അതെ അതെ,
ബേസിക് സ്ലാബും മാറ്റിയിട്ടില്ല, റേറ്റുകളും മാറ്റിയിട്ടില്ല, ഡിഡക്ഷൻസ് ഒന്നും മാറ്റിയിട്ടില്ല. മാറ്റങ്ങൾ വരുന്നതെല്ലാം ന്യൂ റെജീമിലാണ്.
പുതിയ സ്ലാബിലാണ്.
അതെ,
ഇത്തവണയാണെങ്കിലും അത് വളരെ ആകർഷകമാക്കിയേക്കാണ്. 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവരെ ആ വരുമാന പരിധിയിൽ നികുതി പരിധിയിൽ നിന്ന് തന്നെ ഒഴിവാക്കിയിരിക്കുന്നു.
ഒഴിവാക്കി. അപ്പോൾ അത് കൂടുതൽ ആളുകളെ ഈ ന്യൂ റെജിമിലേക്ക് അട്രാക്ട് ചെയ്യാനുള്ള ഗവൺമെന്റിന്റെ ഒരു നീക്കം തന്നെയാണെന്ന് നമുക്ക് അനുമാനിക്കാം,
നീക്കമാണ് അത്. പിന്നെ ഇനി വരും വർഷങ്ങൾ കൂടുതലായിട്ട് ഈ സ്ലാബ്, ഈ പുതിയ സമ്പ്രദായത്തിന് തന്നെ ഊന്നൽ കിട്ടും. അങ്ങനെ ഒരു സൂചന കൂടിയാണ് അല്ലേ ബജറ്റ് തരുന്നത്.
അങ്ങനെ പ്രതീക്ഷിക്കാം.
അതുപോലെ TDS ഇളവുകളും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രധാന മാറ്റങ്ങൾ?
TDS എന്ന് പറഞ്ഞാൽ ഒരു വരുമാനം അത് ഉത്ഭവിക്കുന്ന ആ ഒരു സ്രോതസ്സിൽ തന്നെ അത് നൽകുന്ന ആൾ അതിൻ്റെ നികുതി കട്ട് ചെയ്തിട്ടായിരിക്കും അയാൾക്ക് കൊടുക്കുന്നത്. നിലവിൽ TDSന് ഒരുപാട് റേറ്റുകളും ഒരുപാട് ത്രഷോൾഡ് ലിമിറ്റ്സും ഉണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് ഈ റേറ്റ്സും ഈ ത്രഷോൾഡും ഒക്കെ ഒന്ന് റാഷണലൈസ് ചെയ്യും എന്നുള്ളതാണ് നിലവിലെ ഒരു ഇൻഫോം മാറ്റം.
പ്രധാന മാറ്റം.
പ്രധാനമായും വന്നിരിക്കുന്ന രണ്ട് മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ, വാടകയുടെ TDS നിലവിലത് 2.4 lakhs, ഒരു വർഷത്തിൽ 2.4 lakhs ആണെങ്കിൽ അത് TDSൻ്റെ പരിധിയിൽ വരുമായിരുന്നു. ഇപ്പോൾ അത് 6 ലക്ഷം, ഒരു വർഷത്തേക്ക് 6 ലക്ഷം വരെ ആണെങ്കിലാണ്, 6 ലക്ഷത്തിൽ മേലെ ആണെങ്കിലാണ് TDS cut ചെയ്യേണ്ട ബാധ്യത വരുന്നുള്ളൂ. പിന്നെ പ്രധാനമായി വന്ന മാറ്റം LRS scheme എന്ന് പറയുന്നത് ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീം ഉണ്ട് സർക്കാരിൻ്റെ ഒരു. അപ്പോൾ അത് റെസിഡൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് വിദേശത്തേക്ക് പണം അയക്കാനുള്ള, പല ആവശ്യങ്ങൾക്കും പണം അയക്കാനുള്ളൊരു സ്കീമാണ്. അതിൽ നിലവിൽ 7 ലക്ഷത്തിൽ കൂടുതൽ പണം അയക്കുന്നവർക്ക് TCS cut ചെയ്യുന്നുണ്ടായിരുന്നു.
അത് ശരി,
ഇപ്പോൾ അതിൻ്റെ പരിധി 10 ലക്ഷമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതും ഈ വിദേശത്തൊക്കെ കുട്ടികളെ പഠിക്കാൻ വിടുന്ന മാതാപിതാക്കളെ സംബന്ധിച്ച് അത് വലിയൊരു റിലീഫാണ്. പഠനാവശ്യത്തിനായിട്ടുള്ള പണം ഇവിടെ നിന്ന് അയക്കുന്ന സമയത്ത് 7 ലക്ഷത്തിൽ മേലെയാണെങ്കിൽ TCS വരുന്നുണ്ടായിരുന്നു. 10 ലക്ഷമായിട്ട് ഉയർത്തിയിട്ടുണ്ട്.
ഉയർത്തിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന മറ്റൊരു പ്രഖ്യാപനം കൂടിയാണ് ഇപ്പം നിരവധി കുട്ടികൾ വെളിയിൽ പഠിക്കാൻ പോകുന്നൊരു സാഹചര്യത്തിൽ അല്ലേ.
അതെ അതെ അതെ
അതുപോലെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി TDS ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാരുടെ പലിശ വരുമാനത്തിന് ഉണ്ടായിരുന്ന ഇളവ് 50,000 രൂപയിൽ നിന്ന് 1 ലക്ഷം രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്.
അതെ.
അപ്പം ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എങ്ങനെയാണ്? മുതിർന്ന പൗരന്മാർക്ക് ഇത് എങ്ങനെ പ്രയോജനം ചെയ്യും?
റിങ്കു പറഞ്ഞ പോലെ മുതിർന്ന പൗരന്മാരുടെ പലിശ വരുമാനം 1 ലക്ഷത്തിന് മേലെയാണെങ്കിലാണ് ഇനിയിപ്പോൾ TDS വരുന്നത്. ഇത് ഞാനൊരു ഉദാഹരണത്തിലൂടെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. 75,000 രൂപ പലിശ വരുമാനം ലഭിക്കുന്ന ഒരു മുതിർന്ന പൗരനാണെന്നിരിക്കട്ടെ. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ കിട്ടുന്ന 75,000 രൂപയിൽ 10% TDS bank cut ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ 7,500 രൂപ തിരിച്ച് കിട്ടാൻ വേണ്ടി ഈ പറയുന്നൊരു വ്യക്തി ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതായിട്ടും ആ ഇൻകം ടാക്സ് റീഫണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് ക്ലെയിം ചെയ്യേണ്ടതായിട്ടും വരും. പക്ഷേ ഇപ്പോൾ 1 ലക്ഷത്തിൽ മേലെ വരുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഒരു ബാധ്യത വരുന്നുള്ളൂ. അപ്പോൾ ഒരു വലിയൊരു കംപ്ലയൻസ് അവിടെ കുറയുവാണ്.
അതെ അതെ,
അപ്പോൾ നമുക്ക് ആ റീഫണ്ട് നമ്മുടെ കാശ്, സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്ന നമ്മുടെ കാശ് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു വലിയ വിഭാഗം ആളുകൾക്ക് അതൊരു വലിയൊരു ആശ്വാസം നൽകുന്നൊരു.
മുതിർന്ന പൗരന്മാർക്ക് വലിയൊരു ആശ്വാസം കിട്ടും. അതുപോലെ നമ്മൾ ഇപ്പോഴത്തെ നികുതി ഇളവുകൾ പരിശോധിച്ചാൽ ആദായ നികുതി നൽകുന്ന ഒരു വിഭാഗത്തെ, അല്ലെങ്കിൽ രാജ്യത്ത് ആദായ നികുതി നൽകുന്നവരെയാണ് ഈ ഒരു ഇളവുകൾ, അല്ലെങ്കിൽ ആദായ നികുതി നൽകുന്നവർക്കാണ് ഇതിൻ്റെ ഒരു സ്വാധീനമുണ്ടാകുക. എന്നാൽ സാധാരണക്കാരായ ജനങ്ങളെ അതായത് നേരിട്ട് ബാധിക്കുന്ന പല നികുതി പ്രശ്നങ്ങളെയും ബജറ്റിൽ അഡ്രസ് ചെയ്തിട്ടില്ല. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മൾ പെട്രോളിൻ്റെ സെസ് കുറയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ വലിയൊരു വിഭാഗം ആളുകൾക്ക് ആശ്വാസം ലഭിക്കും. അതുപോലെ ഒരു കാറ് വാങ്ങണമെങ്കിൽ രാജ്യത്തെ നികുതി സമ്പ്രദായം അനുസരിച്ച് ഡീസൽ കാറുകളൊക്കെ ആണെങ്കിൽ വളരെ നികുതി ബാധ്യതയുണ്ട് എന്നൊരു ഭാഗം ആരോപിക്കുന്നുണ്ട്. വളരെ ചർച്ചകൾക്കും അടുത്തിടെ വഴിവെച്ചിട്ടുണ്ട്. അപ്പം ഇത്തരം പ്രശ്നങ്ങളെ ബജറ്റിൽ അഭിമുഖീകരിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
GSTയിൽ കാര്യമായ മാറ്റങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. റിങ്കു പറഞ്ഞതുപോലെ മോട്ടോർ വാഹനങ്ങൾക്ക് 28% നികുതി നൽകുന്നത്.
വളരെ ഉയർന്ന ഒരു നികുതി ബാധ്യതയാണ് ഇതിപ്പോ.
അതെ, നമ്മളുടെ കാറിൻ്റെ 1/3 നമ്മൾ നികുതിയായിട്ട് കൊടുക്കുകയാണ്.
പിന്നെ ബിസിനസ്സിനെ സംബന്ധിച്ചാണെങ്കിലും ഈ അടയ്ക്കുന്ന നികുതി നമുക്ക് തിരിച്ചു കിട്ടുന്നുമില്ല. അതൊരു ബ്ലോക്ക്ഡ് ക്രെഡിറ്റ് ആണ്. ഈ മോട്ടോർ വാഹനങ്ങളുടെ മേലെ നമ്മൾ അടയ്ക്കുന്ന നികുതി ഒരു ബ്ലോക്ക്ഡ് ക്രെഡിറ്റ് ആണ്.
നികുതി, അതെ,
അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് സർക്കാരിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ ഇൻകം ടാക്സിൽ വന്നിരിക്കുന്ന ഇളവുകൾ ആ ഒരു പ്രത്യേക വരുമാന പരിധിയിൽ വരുന്ന ആളുകൾക്ക് മാത്രമാണ് ആശ്വാസം നൽകുന്നത്. പക്ഷേ അതല്ലാതെ വലിയൊരു വിഭാഗം ജനത്തെ എടുക്കുകയാണെങ്കിൽ ഇപ്പം പെട്രോൾ ആവട്ടെ, ഡീസൽ ആവട്ടെ, അല്ലെങ്കിൽ മോട്ടോർ വാഹനങ്ങളുടെ GST ആവട്ടെ, അത് അവർക്ക് ആശ്വാസം നൽകുന്നൊരു പ്രഖ്യാപനമായനെ അതിപ്പോഴും അൺഅഡ്രസ്ഡ് ആയിട്ട് പോയി എന്നുള്ളതൊരു കൺസേൺ തന്നെയാണ്.
കൺസേൺ ആണ്.
പിന്നെ വന്നിരിക്കുന്ന നമ്മുടെ ലിഥിയം അയോൺ ബാറ്ററീസ്, അതിൻ്റെ ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടി അത് കംപ്ലീറ്റ് ആയിട്ട് എക്സംപ്റ്റ് ആക്കിയിട്ടുണ്ട്.
കുറയും,
അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം വില കുറയാൻ സാധ്യതയുണ്ട്.
ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വില കുറയാൻ സാധ്യതയുണ്ട്.
അതുപോലെ മൊബൈൽ ഫോൺ ബാറ്ററി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ട ഒരുപാട് മെറ്റീരിയൽസിൻ്റെ ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടി ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഇളവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിലൊക്കെ ഇളവ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ മൊബൈൽ ഫോണുകളുടെയും വിലയിൽ കാര്യമായൊരു കുറയാനുള്ള സാധ്യതയുണ്ട്.
ഇലക്ട്രിക് കാറുകളുടെയും ഒക്കെ വില കുറയും,
പിന്നെ കാര്യമായി വന്ന മാറ്റം ഒരു 36 ലൈഫ് സേവിങ് ഡ്രഗ്സ്, അതുപോലെ മെഡിസിൻസ്, അതിൻ്റെ ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടിയിലും കംപ്ലീറ്റ് ആയിട്ട് ഇളവ് നൽകിയിട്ടുണ്ട്.
ഇളവ് നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ ആദായ നികുതി നൽകുന്നവർക്ക് എന്തായാലും ആശ്വാസമാണ്. 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർ ഇനി നികുതി നൽകേണ്ടതില്ല. അതായത് ഒരു ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്നവർക്ക്, 1 ലക്ഷം രൂപ വരെ ശമ്പളം വാങ്ങുന്നവർക്ക് ഏറെ പ്രയോജനകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണിത്. അവരുടെ കയ്യിലെ പണം മറ്റു കാര്യങ്ങൾക്കായി വിനിയോഗിക്കാനും അത് സർക്കാരിലേക്ക് തിരിച്ചെത്തുന്ന രീതിയിലുമാണ് പുതിയ ടാക്സ് റിഫോംസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും നന്ദി അർപ്പണ.
നന്ദി റിങ്കു.